കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കടലെല്ലാം കരയല്ലേ, കരയെല്ലാം കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
കരഞ്ഞല്ലേ പെറ്റത്, അവളല്ലേ കട്ടത്, കടലല്ല കരയല്ലേ, കരയല്ല കടലല്ലേ കട്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കടലിന്റെ മക്കളാ കടലിന്റെ എന്ന് vedan പറയുമ്പോൾ ലക്ഷക്കണക്കിന് കടലിന്റെ മക്കൾ കണ്ണുനീരും പട്ടിണിയും വിശപ്പുമായി ജീവിതത്തോട് മല്ലടിച്ച് തകർന്ന് പൊടിഞ്ഞു വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട അനേകം കടലിന്റെ മക്കളുടെ ശബ്ദമാണ് ഈ vedan പാടുന്നത്.
കടലിന്റെ മക്കളാ കടലിന്റെ എന്ന് vedan പറയുമ്പോൾ ലക്ഷക്കണക്കിന് കടലിന്റെ മക്കൾ കണ്ണുനീരും വിശപ്പുമായി ജീവിതത്തോട് മല്ലടിച്ച് തകർന്ന് ഒടിഞ്ഞു വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ അനേകം കടലിന്റെ മക്കളുടെ ശബ്ദമാണ് ഈ vedan
അതുകൊണ്ടാണ് വേടന്റെ പാട്ടിൽ നാവില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുകയാണ്.
വേടന്റെ പാട്ടിൽ നാവില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുക.
ഈ കാലം കണ്ട ആധുനിക നവനവോത്ഥാനത്തിന്റെ നായക സ്ഥാനത്തേക്ക് ഈ ചെറുപ്പക്കാരനെ എടുത്തുയർത്താൻ അഭിമാനം തോന്നുകയാണ്.
ഈ കാലം കണ്ട ആധുനിക നവനവോത്ഥാനത്തിന്റെ നായക സ്ഥാനത്തേക്ക് ചെറുപ്പക്കാരനെ എടുത്തുയർത്താൻ അഭിമാനം തോന്നുകയാണ്.
കാരണം നാവില്ലാത്തവരുടെ ശബ്ദമാണ് ഈ കുട്ടി പറയുന്നത്.
കാരണം നാവില്ലാത്തവരുടെ ശബ്ദമാണ് കുട്ടി പറയുന്നത്.
അവൻ പറഞ്ഞു, ഞാൻ തെരുവിന്റെ മോനാണ്.
അവൻ പറഞ്ഞു, ഞാൻ തെരുവിന്റെ മോനാണ്.
അയാൾ ഇവിടെ ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുണ്ടായിരുന്നു.
അയാളിവിടെ ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുണ്ടായിരുന്നു.
ഇന്നേ നിങ്ങൾ വേടനെ കണ്ടിട്ടുള്ളൂ.
ഇന്നേ നിങ്ങൾ വേടനെ കണ്ടു.
പക്ഷെ vedan പൊരിഞ്ഞ് പിടഞ്ഞ് അവഗണിതനായി, നിന്ദിതനായി, നിരാശ്രയനായി, ഏകാഗിയായി, ദരിദ്രനായി, എനിക്കിപ്പോഴും സ്വന്തം മണ്ണില്ല എന്ന് പറഞ്ഞു.
പക്ഷെ vedan പിടഞ്ഞ് അവഗണിതനായി, നിന്ദിതനായി, നിരാശ്രയനായി, ഏകാകിയായി, ദരിദ്രനായി, എനിക്കിപ്പോഴും സ്വന്തം മണ്ണില്ല എന്ന്.
പൂമല ഡാമിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
പൂമല ഡാമിൽ താമസിക്കുന്നത്.
എപ്പോഴും സ്വന്തം മണ്ണില്ലാത്തവരുടെ പ്രതിനിധിയായി പാട്ടുകൊണ്ടൊരു ചൂട്ട് കെട്ടി തമ്പുരാന്മാരുടെ മുഖത്ത് കുത്തിയ ധീരതയുടെ പേരാണ് vedan.
സ്വന്തം പ്രതിനിധിയായി പാട്ടുകൊണ്ടൊരു ചൂട്ട് കെട്ടി തമ്പുരാന്മാരുടെ മുഖത്ത് കുത്തിയ ധീരതയുടെ പേരാണ് vedan. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ ഒരു തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു പുല്ലുമില്ല.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ ഒരു തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു പുല്ലുമില്ല. പുല്ല് എന്നല്ല vedan പറഞ്ഞത്, കുറെ കൂടി ശക്തമായ വാക്കാണ്.
പുല്ല് എന്നല്ല vedan പറഞ്ഞത്, കുറെ കൂടി ശക്തമായ വാക്കാണ്.
ആ വാക്ക് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് എഴുത്തുകാരനായതുകൊണ്ട് ഞാൻ പറയാൻ മടിക്കും.
ആ വാക്ക് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് എഴുത്തുകാരനായതുകൊണ്ട് ഞാൻ പറയാൻ മടിക്കും.
ഞാൻ പറയാൻ മടിക്കുന്നത് പറയുന്നവനെയാണ് vedan എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്.
ഞാൻ പറയാൻ മടിക്കുന്നത് പറയുന്നവനെയാണ് vedan എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്നത് alamkod leelakrishnan, എൻ്റെ നാട്ടുകാരനാണ്. അത് ഗംഭീരമായിട്ടുള്ള വാഗ്മിയാണ്. പ്രസംഗമൊക്കെ നമ്മളിങ്ങനെ കേട്ടിരുന്നാൽ അവസാനം വരെ അങ്ങനെ കേട്ടിരിക്കും. പണ്ട് ഒരു കഥാപ്രാസംഗികനായിരുന്നു. കഥാപ്രസംഗമൊക്കെ അതിഗംഭീരമായി നടത്തുകയും പാടുകയും കഥാപ്രസംഗം നടത്തുകയും ചെയ്ത ഒരുപാട് വേദികളൊക്കെ അങ്ങനെ കഥാപ്രസംഗം നടന്ന് ചെയ്ത് ശീലിച്ചതിൻ്റെ എല്ലാ എന്താ പറയുക രീതിയും അദ്ദേഹത്തിന് പ്രസംഗത്തിലുണ്ട്. അതുകൊണ്ട് പ്രസംഗം ഭയങ്കര ഗംഭീരമാണ്. ഇപ്പോൾ സംസാരിക്കുന്നത് വേടനെ കുറിച്ചിട്ടാണ്. വേടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് vedan, ആ ഒരു കുട്ടി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് ഈ ഒരു പയ്യന്റെ ഉപയോഗിച്ച പല വാക്കുകളും വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇദ്ദേഹത്തെ പോലുള്ള എഴുത്തുകാർക്ക് പറയാൻ മടിക്കുകയും പക്ഷേ ഒരു മടിയും കൂടാതെ അത്തരം വാക്കുകൾ പറയുന്ന ഒരാളായിട്ട് vedan മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരാളാണ് vedan എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേടനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ഇയാൾ പറഞ്ഞ ഈ വാക്കിലേക്ക് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് പോകുന്നത്. ഇദ്ദേഹം പറഞ്ഞ ആദ്യ കാര്യങ്ങൾ ഒന്ന്, ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ ഒരു സാംസ്കാരിക നായകൻ, അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയ്ക്ക് വേടനെ കാണേണ്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിലേക്ക് വേടനെ ഉയർത്തുന്നതാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ബാധ്യതയാണ് വേടന്, ഒരു വലിയ ബാധ്യതയാണ്. ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നൊക്കെ പറയുമ്പോൾ ഏതൊക്കെ രീതിയിൽ മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നും എത്രത്തോളം പുതുതായിട്ട് ചിന്തിക്കണമെന്നും എന്തൊക്കെ പുതിയ സ്റ്റെപ്പുകൾ, ആരും കേൾക്കാത്ത സ്റ്റെപ്പുകൾ വെക്കണമെന്നുള്ളതാണ്. ഇദ്ദേഹം തന്നെ തന്റെ പാട്ടിലൂടെ പറയുന്നത് പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി അതുകൊണ്ട് ഉയർന്ന ജാതിക്കാരെ കുത്തുമെന്നാണ്. പാട്ടുകൊണ്ട് ചൂട്ട് കെട്ടിയിട്ട് കുത്തുമെന്നാണ്. നോക്ക്, എത്ര സുന്ദരമായിട്ടുള്ളതാണ് വേടന്റെ പാട്ടിനെ പറഞ്ഞത്. പാട്ടുകൊണ്ട് ചൂട്ട് കെട്ടിയിട്ട് ആ ചൂട്ടിന്റെ തലപ്പ്, ചൂട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്നറിയില്ല, ഇത് കേൾക്കുന്ന എത്ര പേർക്കത് മനസ്സിലാവുന്നു നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞാൻ അതിനെപ്പറ്റി വിശദീകരിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും ചിലപ്പോൾ കളിപ്പിച്ചേക്കാം. ചൂട്ടെന്ന് പറയുന്നത് പണ്ട് കാലത്ത് തെരുവുകളിൽ വെളിച്ചമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തില് ആളുകള് നടക്കാൻ വേണ്ടിയിട്ട് ടോർച്ചിന് പകരം ഉപയോഗിച്ചിരുന്ന സാധനമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓല എന്ന് പറയും, ഉണങ്ങിയ ഓല. അത് ഓലക്കൊടി, അതിന്റെ ചില ആ ഒരു ഓലക്കൊടി എടുത്തിട്ട് അത് മുറുക്കി കെട്ടി അതിന്റെ തലപ്പ് ഇങ്ങനെ കത്തിക്കും. ഒരു പച്ച ഓല കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരിക്കും സൈഡൊക്കെ. ഇതൊക്കെ പണ്ട് വീട്ടിലേക്ക് പോണ സമയത്ത് മാർക്കറ്റിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അതും കത്തിച്ച് പിടിച്ചിട്ടാണ് ആളുകളൊക്കെ നടക്കുക. അതിങ്ങനെ വീശിയാല് ഒരല്പം വെളിച്ചമുണ്ടാവും. അപ്പൊ അതിങ്ങനെ വീശുമ്പോ ആ ഒരു വെളിച്ചത്തിലാണ് മുന്നോട്ട് മുന്നോട്ട് ആളുകളൊക്കെ നടക്കുക. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ടോർച്ചില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആളുകൾ ഉപയോഗിച്ചിരുന്ന സാധനമായിരുന്നു. അതിനെ ചൂട്ട് എന്നൊക്കെ പറയുക. ഒരു വഴി വെളിച്ചമാണ് ചൂട്ട്. ആ വഴി വെളിച്ചത്തിന് ഉപയോഗിക്കുന്ന ആ ചൂട്ട് കൊണ്ട് നമ്മളെ വഴി തടയുന്ന, നമ്മുടെ മാർഗങ്ങളെ തടയുന്ന, ഉയർന്ന ജാതിക്കാർ എന്ന് അഹങ്കരിച്ചടക്കുന്ന ആളുകളുടെ ദേഹത്തു കുത്തി പരിക്കേൽപ്പിക്കുന്ന മനുഷ്യനാണ് വേടൻ എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് ആക്രമിക്കാൻ ഉപയോഗിക്കുന്നത് ഒരിക്കലും വാളല്ല. Alamkode Leelakrishnan പറയുന്ന പോലെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരിക്കലും ചൂട്ട്, ഒരു തീ പോലുമല്ല. പക്ഷേ തീനേക്കാളും വാളിനേക്കാളും ശക്തമായ ഒരു ഭാഷയാണ് പാട്ടാണ്. ആ പാട്ട് പാടിയത് കൊണ്ട് തന്നെ, ഒരു വെറും പാട്ട് കൊണ്ട് ഇത്രയധികം ആളുകൾ ഇളകി. എത്ര ആളുകൾ ഇളകി? സംഘികൾ മുഴുവൻ ഇളകിയില്ലേ? ശശികല ഇളകിയില്ലേ? വിഷം തുപ്പിയില്ലേ? നമ്മുടെ മധു RSSന്റെ പ്രചാരകനാണ്, അദ്ദേഹം വിഷം തുപ്പിയില്ലേ? എത്ര സംഘികളെയാണ് അങ്ങനെ പോയി പോയി അവസാനം നമ്മുടെ പാഠപുസ്തകങ്ങളില് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോലും വേടനൊരു പാട്ടുണ്ടായ സമയത്ത് എത്ര പേർക്കാണ് ഹാലിളകിയത്? കാലിക്കറ്റ് തന്നെയുള്ള ഒരു സംഘിക്ക് ഹാലിളകി. അദ്ദേഹം പരാതി കൊടുത്തു. വൈസ് ചാൻസലർ പറഞ്ഞു, ഈ ഒരു പാട്ട് പിൻവലിക്കുന്ന പ്രശ്നമില്ല, വേടൻ വേടനായിട്ട് നിങ്ങളൊക്കെ അറിയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ പാട്ട് വെക്കണമെന്ന് തീരുമാനമെടുത്തതാണ്, അതുകൊണ്ട് ഈ പാട്ട് പിൻവലിക്കുന്ന പ്രശ്നമില്ല, അത് കമ്പാരിസൺ പഠനത്തിൽ നമ്മുടെ ആ ഒരു പുസ്തകത്തിൽ ഉണ്ടായിരിക്കുമെന്ന് വൈസ് ചാൻസലർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ഇപ്പൊ ചാൻസലർ ചോദ്യം ചെയ്തിട്ടുണ്ട്.
ചാൻസലർ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കണം എന്ന് പറയുന്ന ഒരു കാര്യകാരണ രേഖ സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ആജ്ഞാപനം പുറത്തില്ല. അപ്പോഴാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത് ആരാണ് വൈസ് ചാൻസലർ എന്നുള്ളത്. എന്ന് പറയുന്നത് നമ്മുടെ കേരള ഗവർണറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, സംഖ്യയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തോ ആണ് അവർ ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഈ പാട്ട് എന്തിനാണ് പഠിപ്പിക്കുന്നത്? നമുക്കൊരു പാട്ടിനെ പോലും സംഘപരിവാരുകാര് പേടിക്കുന്നുള്ള, വേടനെ പോലൊരു 30 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ പാടിയൊരു പാട്ടിനെ പോലും ആളുകൾ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പുറകിലുള്ള ഒരു വലിയ യാഥാർത്ഥ്യം. അപ്പോ ഒരു പാട്ടിനെ പോലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനെ തന്നെയല്ലേ നമ്മൾ നവ സാംസ്കാരിക അല്ലെങ്കിൽ നവ എന്താ പറയുക ഒരു പ്രചാരകനായിട്ടോ ഒരു പുതിയ കാലഘട്ടത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് നമ്മൾ കാണേണ്ടത്. ലീലാകൃഷ്ണേട്ടൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ വിട്ടുതരികയാണ്. സുഹൃത്തുക്കൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.